കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ എൺപത്തി ഒൻപത് അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. എന്നാൽ എൻ്റെ വിശ്വസ്തതയും ദയയും അവനോട് കൂടെ ഇരിക്കും, എൻ്റെ നാമത്തിൽ അവൻ്റെ കൊമ്പ് ഉയർന്നിരിക്കും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ദൈവ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. എസ്രാഹാന്യനായ ഏഥാൻ എന്ന് പറഞ്ഞ മനുഷ്യൻ എഴുതിയ രചിച്ച ഒരു സങ്കീർത്തനമാണ് എൺപത്തി ഒൻപതാമത്തെ സങ്കീർത്തനം. എൺപത്തി ഒൻപതാം സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും, തലമുറ തലമുറയോളം എൻ്റെ വായ് കൊണ്ട് നിന്റെ വിശ്വസ്തതയെ അറിയിക്കും എന്ന് പറഞ്ഞിട്ട് ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തിൻ്റെ വിശ്വസ്തതയെ വർണ്ണിക്കാനുമായിട്ടാണ് ഏഥാൻ ഈ സങ്കീർത്തനം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഞാനും നിങ്ങളും ഒരുപോലെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന, ദൈവത്തിൻ്റെ നാമത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ നിശ്ചയമായിട്ടും നമ്മുടെ വിഷയങ്ങളിൽ ദൈവം ഇടപെടുക തന്നെ ചെയ്യും. ഞങ്ങൾ സാധാരണഗതിയിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്നൊരു വാചകമുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ സ്തോത്രം ഉഴപ്പിയാൽ, നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ അവിശ്വസ്തത കാണിച്ചാൽ, നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ സ്ലോ ഡൗൺ ആയി പോയാൽ നിശ്ചയമായിട്ടും നമ്മുടെ വിഷയത്തിലും ദൈവം ഇടപെടുന്നത് ആ ഒരു തലത്തിലായിരിക്കും. അതേസമയം ഉത്സാഹത്തോടെ, ബലത്തോടെ, ശക്തിയോടെ, തിരുവചനത്തെ ആധാരമാക്കി പറഞ്ഞാൽ അല്ല, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ നമ്മൾ ദൈവത്തിന് മഹത്വകരമായി ദൈവത്തിൻ്റെ ശക്തി അലസ്താത്ത ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമ്മൾ ഉപയോഗിക്കാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും നമ്മുടെ വിഷയത്തിൽ ദൈവം മൗനമായിരിക്കത്തില്ല. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ആരൊക്കെ നിലനിന്നിട്ടുണ്ടോ അവരെല്ലാം ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതാണ് എൺപത്തി ഒൻപതാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയും. ദൈവം പറയുകയാണ്, ഏഥാനോട് ദൈവം പറയും, എൻ്റെ ദയയും വിശ്വസ്തതയും നിന്നോടുകൂടെ ഇരിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മോടുകൂടെ ഇരിക്കുന്ന ഒന്നാണ് ദൈവത്തിന്റെ ദയയും വിശ്വസ്തതയും. അടുത്ത് പറയുന്നത് ശ്രദ്ധിക്കണം, എൻ്റെ നാമത്തിൽ അവൻ്റെ കൊമ്പ് ഉയർന്നിരിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ഒരു ദൂത് ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് നേരിടുന്ന ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ നമ്മളെ താഴ്ത്തിക്കെട്ടുവാൻ, നമ്മൾ ഉയരാതിരിപ്പാൻ, നമ്മൾ സ്തോത്രം വളരാതിരിപ്പാൻ, നമ്മൾ സ്തോത്രം ഹല്ലേലൂയ താഴ്ചയിലേക്ക് പോകുവാൻ തക്കവണ്ണമുള്ള രീതിയിൽ വെല്ലുവിളിക്കുന്ന ഇരുട്ടിന്റെ ശക്തികൾ നമുക്കെതിരെ ഉള്ളപ്പോൾ ദൈവം പറയുകയാണ്, എൻ്റെ നാമത്തിൽ നിന്റെ കൊമ്പ് ഉയർന്നിരിക്കും. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ആത്മാവിൽ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കൊമ്പിനെ ദൈവം ഉയർത്താൻ പോകുകയാണ്. ആരുടെ നാമത്തിൽ? ദൈവത്തിന്റെ നാമത്തിൽ ആ കൊമ്പിനെ ഉയർത്തുമെന്ന് തിരുവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ആ തരത്തിൽ ആത്മീക മേഖലയിലാകട്ടെ ഭൗതിക മേഖലയിലാകട്ടെ ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ സഹായിക്കുമ്പോൾ തന്നെ നമ്മെ ദേശത്തിന്റെ നടുവിൽ, സമൂഹത്തിന്റെ നടുവിൽ, ആത്മീയ ഭൗതിക മേഖലകളുടെ നടുവിൽ നമ്മുടെ കൊമ്പിനെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. കർത്താവ് നമ്മളതിനായി സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. കർത്താവ്, താഴ്ന്നിരിക്കുന്ന സകല കൊമ്പുകളും ഈ പ്രഭാതത്തിൽ ഉയർന്നു വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്ത് വിടുവിക്കും. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.